Hi and hello, welcome to Relief the Mind. Lina Medina, ലോക ചരിത്രത്തിൽ ഇന്നും ഇവളുടെ പേര് മായാതെ കിടപ്പുണ്ട്. എന്തിനാണെന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഒരു ശസ്ത്രക്രിയയിലൂടെ ഒരു ആൺകുഞ്ഞിനിവൾ ജന്മം നൽകി, അതും തൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ. The youngest confirmed mother in the world. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പെറുവിലെ ഒരു മലഞ്ചെരിവ്, നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ ആ ഗ്രാമത്തിലെ വെറും അഞ്ച് വയസ്സുകാരിയായ lina medina ജീവിച്ചിരിപ്പുണ്ട്. സാധാരണ കുട്ടികൾ കളിക്കുന്നത് പോലെ കളിപ്പാട്ടങ്ങൾക്കായി അമ്മയോട് പിടിച്ചു പറിക്കാനും കൂട്ടുകാരുമായി ചിരിച്ചും ഓടിയും നടക്കാനൊക്കെ അവൾ അവളുടെ ആ ഒരു കൊച്ചു ലോകം, അവൾ വളരെ സന്തോഷപൂർവ്വം കഴിഞ്ഞിരുന്ന അവളുടെ ആ കൊച്ചു ലോകം, അവളങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്, കളിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അമ്മയും അച്ഛനും ശ്രദ്ധിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നതെന്ന്. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും പറഞ്ഞു, അത് വലിയൊരു ട്യൂമറാകാം, ആശുപത്രിയിൽ കൊണ്ടുപോകണം. അവരെ നഗരത്തിലെ ഡോക്ടർമാരുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അവിടെ ഒന്നും ആശുപത്രികളില്ല, നഗരത്തിൽ പോകണം ആശുപത്രി കിട്ടണമെങ്കിൽ. അങ്ങനെ അവർ അവളെയും കൊണ്ട് നഗരത്തിലെത്തി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർമാർ പരിശോധനകൾ നടത്തി. അവർ കണ്ടത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിസ്മയകരമായും അതേസമയം ഞെട്ടിക്കുന്നതുമായ ഒരു സംഭവമായിരുന്നു. അത് ലീന ഗർഭിണിയായിരുന്നു. ലീനയ്ക്കപ്പോൾ വെറും അഞ്ച് വയസ്സും ഏഴ് മാസവും മാത്രം പ്രായം. ആ ലോകം മുഴുവൻ, ആ നഗരം മുഴുവൻ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ മെയ് പതിനാലിന് ഒരു സിസേറിയൻ ശസ്ത്രക്രിയയിലൂടെ ലീന ഒരു ആൺകുഞ്ഞിന് ജന്മവും നൽകി. ആ കുഞ്ഞിന് പേര് നൽകി ജെറാഡോ മെഡീന. രണ്ട് പോയിൻറ്റ് ഏഴ് കിലോ ഭാരമുള്ള ആരോഗ്യവാനമായി ആരോഗ്യവാനായ ഒരു കുഞ്ഞ്. ലോകചരിത്രം മാറ്റിയൊരു ജനനം. ജെറാഡോ വളർന്നത് അമ്മയെ സഹോദരിയാണെന്ന് കരുതിയിട്ടാണ്, നമ്മുടെ ഒരു സിസ്റ്ററാണെന്ന് കരുതിയിട്ടാണ് ജെറാഡോ വളർന്നത്. പത്ത് വയസ്സായപ്പോഴാണ് അവനോട് എല്ലാവരും സത്യം പറഞ്ഞത്. ആ വാർത്ത കേട്ടപ്പോൾ ജെറാഡോ ഏറെ ഞെട്ടി. എങ്കിലും അവൻ തൻ്റെ അമ്മയോട് വളരെയധികം സ്നേഹം കാണിച്ചു. ലോകമെമ്പാടും പലരും ആദ്യം വിശ്വസിച്ചില്ല, ഇത് കെട്ടുകഥയല്ലേ എന്ന് സംശയിച്ചു. പക്ഷേ തെളിവുകൾ അത് ശരിയാണെന്ന് കാണിച്ചു. ഡോക്ടർമാരുടെ മെഡിക്കൽ പരിശോധന, ലിമയിലെ പ്രശസ്ത ഡോക്ടർമാരായ ജെറാഡോ ലൊസാഡ അടക്കം ലീനയെ പരിശോധിച്ചു. അവളുടെ പെൽവിസ് എക്സ്റേ, അൾട്രാസൗണ്ട് പരിശോധനകൾ എല്ലാം വ്യക്തമായി തെളിവുകൾ നൽകി. പ്രസവത്തിന് മുമ്പും ശേഷവും രേഖപ്പെടുത്തിയ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
ഫോട്ടോകളും ഔദ്യോഗികമായ രേഖകളും ഒക്കെ. ഗർഭകാലത്തെടുത്ത ഫോട്ടോകൾ, പ്രസവശേഷം എടുത്ത ജെറാർഡോയുടെ ജനന സർട്ടിഫിക്കറ്റ്, ലീനയുടെ ആശുപത്രി റിപ്പോർട്ടുകൾ എല്ലാം എല്ലാം ഒരു തെളിവായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലീനയുടെ മാസവിരാമം വെറും രണ്ട് വയസ്സിൽ തന്നെ ആരംഭിച്ചിരുന്നു. ലീനയ്ക്ക് മെൻസസ് ആവുന്നത് ആ രണ്ട് വയസ്സിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നാല് വയസ്സോടെ അവളുടെ ശരീരത്തിൽ സാധാരണയായി കൗമാരത്തിൽ കാണുന്ന വളർച്ചകളുണ്ടായിരുന്നു. ഡോക്ടർമാർ സ്ഥിരീകരിച്ചത് അവൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ശരീര വളർച്ച എത്തുന്ന ഒരു ഒരു അസുഖമാണ്. അതായത് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ആണ് ഉണ്ടായിരുന്നതെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. കുഞ്ഞു ജെറാർഡോ ആരോഗ്യമോടെ വളർന്നു. നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചു. അയാളെ കണ്ട എല്ലാവർക്കും അവൻ ലീനയുടെ സ്വന്തം മകനാണെന്ന് വ്യക്തമായിരുന്നു. ലീനയുടെ പിന്നീടുള്ള ജീവിതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡോക്ടർ ലൊസാഡോയുടെ സഹായത്തോടെ ലിമയ്ക്ക് പഠനം തുടരാൻ അവസരം ലഭിച്ചു. വളർന്നു കഴിഞ്ഞപ്പോൾ സ്വകാര്യ ജീവിതം മാത്രം തിരഞ്ഞെടുത്തു. മാധ്യമങ്ങളിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറി. പിന്നീട് വിവാഹിതയായി മറ്റൊരു മകനും ജനിച്ചു. ഇന്നും മറുപടി കിട്ടാത്ത ചോദ്യം, ജെറാർഡോയുടെ പിതാവ് ആരായിരുന്നു? അച്ഛൻ ടിബൂഷിയോ മെഡീനയെ ഒരിക്കൽ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ തെളിവുകളില്ലാതെ വിട്ടു. യഥാർത്ഥ സത്യം ഒരിക്കലും ഈ ലോകത്തിന് പുറത്തു വന്നിട്ടില്ല. ലീന ഇതിനെക്കുറിച്ച് ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടുമില്ല. Lina Medina ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സാണ് അവളുടെ പ്രായം. ലോക ചരിത്രത്തിൽ ഇന്നും അവളുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. The youngest confirmed mother in the world. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൽക്കാലം വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.